ബാക്കിലെല്ലാം അമ്മ ഇതാ മഴ പെയ്യുന്നതിന് മുമ്പേ കുറെ വിറകെല്ലാം സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മമ്മയും മക്കള് വേണിയും പാമ്പും ലുഡോലം കളിച്ചേക്ക്. ഞാനും ആദ്യം വേഗം പോയിട്ട് വരാട്ടാ. നല്ല ഉണ്ടോ ഉണ്ടോ മാങ്ങയാണ് കേട്ടാ. അമ്മേ, പെരുമഴയല്ല പെരുമഴ.
കാറ്റും മഴയും കാറ്റും മഴയും. വെള്ളം വീണ് നോക്കിയേ.
വെള്ളമെല്ലാം ഇങ്ങനെ ഇല്ല മഴക്കാലം പോലെ ഉണ്ട്. വെള്ളമെല്ലാം വീണ് നോക്കറ കോട്ട് പോന്ന്. പെരുമഴ തന്നെ. അങ്ങനെ നമുക്കും വേനൽ മഴ കിട്ടിയല്ലേ.
എല്ലാ
എല്ലാരും വീഡിയോയിൽ ഇടുന്ന കാണുമ്പോ നമുക്ക് കൊതിയാവലാന്ന്. നമുക്ക് മാത്രം രാവിലെ തന്നെ കിട്ടിയതാ.
അവർക്കെല്ലാം വൈകുന്നേരം കിട്ടി, നമുക്കിപ്പോ രാവിലെ തന്നെ കിട്ടുന്നു.
ഇപ്പൊ ഒരു 10-11 മണി സമയമായിട്ടു.
അതെ,
നല്ല മഴയാണ്. അമ്മ മഴയത്ത് തിന്നാൻ വേണ്ടി നല്ല ചക്ക വെക്കേണ്ട പരിപാടിയിലാണ് കേട്ടാ. ചക്കക്കുരു.
ചോറ് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്.
മഴയല്ലേ, പുറത്തടുപ്പത്ത് വെച്ചിനാ?
അല്ല, ആത്ത വെച്ചത്.
ആ, അല്ലെങ്കിൽ അപ്പൊ അമ്മ പുറത്തടുപ്പത്താന്ന് കേട്ടാ ചോറ് വെക്കല്.
ഇന്നിപ്പോ ആത്ത് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക കുക്കറിലിട്ടിട്ട് ചക്കയും വെക്കാം, പിന്നെ വേറെ എന്തെങ്കിലും കറിയാക്കാം.
ആ.
നല്ല മഴയല്ലേ.
ചൂട് ചക്കയും കട്ടൻ ചായ തിന്നണല്ലേ?
ചക്ക ഇരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതുണ്ട് മിനിയാന്നേ.
അതെ, അതിനുള്ള കുരുവാന്ന് കേട്ടാ ഇപ്പൊ ഇരിന്ന്.
അപ്പൊ കുരുവേ വൃത്തിയാക്കണ്ടു.
മഴയായോണ്ട് കേക്കുന്നുണ്ടോ അറിയില്ല, അതുകൊണ്ട് കുറച്ച് ഒച്ചത്തെ പറയേണ്ടി വരും.
എല്ലാം എല്ലാം കുത്തിയിട്ട് ഇങ്ങനെ എടുത്തതാ. കുരു ഇങ്ങനെ അങ്ങനെ അങ്ങനെ കുത്തിയെടുത്താല് നമുക്ക് അറമ്പലോടെ കിട്ടും ഇങ്ങനെ.
ചതച്ചെടുത്തയാന്നല്ലേ? ആ, അപ്പൊ നമുക്കും കിട്ടി മഴ. ആദ്യം തന്നെ ആദ്യം പെയ്യുമ്പോ ആ മണ്ണിന്റെ മണം നല്ലൊരു മണം ഉണ്ടായിന്.
നല്ല നല്ല മണമെല്ലാം പോയി, മണ്ണ് കുളിച്ചു.
ഇപ്പൊ മണമെല്ലാം പോയി, നല്ല മഴ പെയ്ത് മണ്ണ് കുളിർത്തു. എല്ലാത്തിനും തെങ്ങ് എല്ലാം ഇങ്ങനെ വാടി ഉണങ്ങിയിട്ടാണ്ടായിന്.
അതെ, എല്ലാത്തിനും അതല്ലേ.
അതിനെല്ലാം കുറച്ച് വെള്ളം കിട്ടി.
പിന്നെ കാക്കക്കായാലും പട്ടിക്കായാലും ഏറ്റങ്ങൾക്കെല്ലാം ഞാൻ എന്നിട്ട് ഇന്നലെ ആ കോഴിക്കൂടിന്റെ മേലെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ, ഇനിയിപ്പൊ ഇനി വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാത്തിനും വെള്ളം കിട്ടി.
അതെ, വെള്ളം കിട്ടി. എല്ലാത്തിനും ഉണ്ടാവൂലപ്പാ ദാഹവും ഇതെല്ലാം.
ഓ അതെ
നമ്മളാ തൈ കൊല ഇങ്ങനെ കൊല വരുന്നുണ്ട്. അതിന് ആദ്യമായിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് വെള്ളവും കുറവാണ്, മഴ.
അതെ. വെള്ളം അടിക്കണമെങ്കിൽ വേനൽക്കാലത്ത് നമുക്ക് വെള്ളം കുറവാണ്.
ആ, വെള്ളം കുറവാണ്.
ഇപ്പൊ ഒരു മഴ കിട്ടിയോണ്ട് എല്ലാത്തിനും ഒരാശ്വാസമായി.
അതെ,
വാഴയെല്ലാം ഒടിഞ്ഞു പോയി വെള്ളമില്ലാണ്ട്.
എല്ലാതെ
കൊലച്ചിട്ടെല്ലാം ഒടിഞ്ഞിനി വെള്ളമില്ലാണ്ട്.
ഒരു കൊലപ്പാടെ കൊത്താനും ഉണ്ട് ആയിട്ട് മൂത്തിട്ട്.
അപ്പൊ നമുക്കും മഴ കിട്ടി.
അന്നൊരു മഴ കിട്ടി, അതിപ്പോ കുറേ ദിവസമായി.
ആ.
പിന്നെ ഇന്നലെ എല്ലാണ്ട് പയ്യന്നൂരും ആവും കാങ്കോല ഭാഗത്തേക്കെല്ലാം മഴ പറഞ്ഞു.
ഉം.
നമുക്ക് വേണ്ടി കിട്ടിയില്ല, ചെറുങ്ങനെ ഒന്ന് ചാറിപ്പോയതേ ഇല്ലൂ.
ഉം. ഉം. ആ,
ഇപ്പൊ നമുക്ക് ഇന്ന് ഉച്ചക്ക് മുമ്പേ നമുക്ക് മഴ തന്നെ,
അതെ.
നല്ല മഴ.
നമ്മളെ പുറത്തടുപ്പെല്ലാം അമ്മ ഷീറ്റ് എടുത്തിട്ട് ഇതാ പൊത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം വെള്ളം തന്നെ ഇതാ, അതിലെല്ലാം വെള്ളം ഒലിച്ചൊലിച്ച് പോന്ന്. നല്ല മഴ കേട്ടാ. നമ്മളെ പച്ചക്കറിക്കെല്ലാം നല്ല വെള്ളം കിട്ടി.
അമ്മ, ചക്കക്കുരു എല്ലാം പറക്കി കൊട്ടയിൽ ശേഖരിച്ചു വെക്കുകയും.
നല്ല ഒന്ന് കുളിപ്പടിക്കും. കൊട്ടയിൽ പറിച്ച് വെച്ചാലേ ഇത് ഉണക്കാനിട്ടിട്ടുണ്ടായി.
ഇത് ഞാൻ കൊട്ട കെട്ടി വെച്ച് നിക്കുവാ. മണ്ണിൽ കൂത്തൊക്കെ.
മണ്ണിലല്ല, ഇപ്പൊ ഇനി കൊറേ അങ്ങോട്ടാകുമ്പോ ആയത് പുല്ലാനീന്റെ ഇലയിലിട്ട് കൊടുക്കും.
ആ, പുല്ലാനി ചെപ്പലിയിലിട്ട് വെച്ചു.
ഇതെല്ലാം ഇപ്പം മഴയിലാവുമ്പോ ഇത് കഴിയും. കറി വെക്കാൻ പരിപ്പിന്റെ പൊട്ടിച്ചോ അങ്ങനെ ഇങ്ങനെ കഷ്ണം ഇട്ടിട്ടെല്ലാം അത്.
അപ്പൊ നമ്മ ഇന്നലെ ഇരുന്ന ചക്കേന്റെ കുരുവാന്ന് കേട്ടാ. ബാക്കിയില്ലേ ചക്കക്കുരും ചെമ്മീനെല്ലാം ഉപ്പേരിയെല്ലാം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ലോകൂട്ടാ, എങ്ങനെയുണ്ട് മഴ?
പുറത്തുനിന്നാണെങ്കിൽ ഞങ്ങൾക്ക് വേഗം ചോറാവിട്ടായിരുന്നു.
അതെ.
ഇങ്ങനെ ചേരി ചേട്ടനെ പറക്കിയിട്ടിട്ട് ഇപ്പൊ ആപ്പം തന്നെ വെക്കണം. അപ്പൊ വലിയ കല്ല്.
മഴ, നല്ല മഴ കിട്ടിയോണ്ട് ആ ചൂട് പോയിട്ട് ഒരു തണുപ്പ് വന്നു അല്ലേ? ലോകമൊന്നും ഇപ്പൊ ചൂടായോണ്ട് വീട്ടിൽ കുപ്പായ ഇടയില്ല. ഇപ്പൊ നല്ല തണുപ്പും കിട്ടിയല്ലോ ലോകൂട്ടാ. അയലെല്ലാം പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് കുറച്ചൊരു ആശ്വാസമായി. അപ്പൊ ഇവിടെ ഒരു സാധനം ഉണ്ട്. ഇവിടെ ഒരു സാധനം ഉണ്ട്, അതിനെ കാണിച്ചു തരാ.
അത് തുള്ളിയാണ് പറഞ്ഞത്.
തുള്ളോം ചെയ്യില്ല.
തുള്ളു.
നമ്മ കഴിച്ചലല്ലേ? കഴിച്ചൽ, ഒരു കഴിച്ചലിനെ നമ്മ പിടിച്ചതല്ല കേട്ടാ. അച്ഛൻ അധികവും മീൻ പിടിക്കാൻ വേണ്ടിട്ട് പോവലുണ്ട്. അപ്പൊ
കാലിന് സുഖമില്ലാണ്ടാവും പോകുന്നില്ലല്ലോ. അപ്പൊ ഒപ്പമുള്ളവര് കൊടുത്തതാണ്.
അതെ.
അവരന്നേ ഇത് അവർ ടാങ്കിലിട്ട് വെച്ചു ആ, പിടിച്ചിട്ട്.
പിടിച്ചിട്ട്.
എന്നിട്ട് രണ്ടെണ്ണം ഒന്ന് തുള്ളിപ്പോയി വന്നു. ഒന്നിപ്പോ നമുക്ക് തന്നിട്ടുണ്ട്.
ഇന്നലെ ഞാൻ പോയിട്ട് എടുത്തോണ്ട് അച്ഛൻ കുറേ ദിവസമായി വന്നു, ലിജിയെ പോയിട്ട് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഞാൻ എടുക്കാൻ പോകുമ്പത്തേനൊന്ന് തുള്ളിപ്പോയി.
കാലില സുഖമില്ലാണ്ട് ഇരിക്കുമ്പോ എന്തെല്ലോ തിന്നണമെന്നുള്ള പൂതിയാണ്.
പിന്നെ ഇപ്പൊ എവിടെ പോവാനും ആവുന്നില്ലല്ലോ, മീൻ പിടിക്കാനും പോകാനാവുന്നില്ല, ഒന്നും പോകാനാവുന്നില്ല.
രണ്ടാഴ്ച മൂന്നാഴ്ച ഇനിയും വേണമെന്ന്.
ഇന്നലെ അപ്പൊ കാണിക്കാൻ പോയിനി. ഇനി മൂന്നാഴ്ചയും കൂടി പ്ലാസ്റ്റർ ഇടണമെന്നാ പറഞ്ഞിട്ടില്ലേ. അപ്പൊ മീനെ നമുക്കിന്ന് കറി വെക്കണം. അച്ഛന് ഇന്നലെ കൊണ്ട് പറയുന്നുണ്ട് മുറിക്കുന്നില്ലേ മുറിക്കുന്നില്ലേ ചേച്ചിന്. ഇന്നലെ പിന്നെ വേറെ ചിക്കനും കറിയും അതെല്ലാം ഉണ്ടായതുകൊണ്ട് ആക്കിയിട്ടാ. ഇന്നിപ്പോ ഇതിനെ അമ്മ തൊടൂല, അമ്മക്ക് ജീവനില്ലേനെ പേടിയാണ്.
പേടിയാണ്. അത് പെടക്കുമ്പോ പണ്ടേ അറിയില്ല. എന്നാ എനിക്ക് ഈ ഇത് പെടക്കുമ്പോ എനിക്ക് പേടിയാവും. ഞാൻ ഓർഡർ ഇവിടെ ശരിയുമ്പേ ഞാൻ ഓടല, മീൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടുമ്പേ അത് പെടക്കുമ്പോ എന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ചത്തതിനാണെങ്കിൽ മുറിക്കും, പക്ഷെ ഈ പെടക്കുന്നതിനാണ് കാലേ ചെയ്ത.
ഞാൻ വീടില് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ കാല് വെച്ചിട്ടല്ല വീഡിയോ എടുക്കല്. വീട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കും. പുറത്തോണ്ട് ഇങ്ങനെ പിടിച്ചിട്ടാ വീഡിയോ എടുക്കല്.
ഓ, അതെപ്പം നീ വീഡിയോ എടുത്തിന്?
പേടിയാണ്.
ഓനും പേടിയാണ്. അതിക്കൂട്ടന് അത്ര പേടിയൊന്നുമില്ല.
അപ്പൊ ഒന്നെങ്കിലും ഒന്ന് മുറിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. കുരുമുളകെല്ലാം ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണയെല്ലാം
ആളെ കൊതിപ്പിക്കാണ്.
വെച്ചാല് നല്ല ടേസ്റ്റാണ്, സൂപ്പർ.
അപ്പൊ ഇതാ മീൻ അടുപ്പത്തായിട്ടാ. മുറിച്ചു കൊടുത്താ പിന്നെ വെക്കുന്ന പരിപാടി അമ്മ നോക്കിക്കോളും.
അപ്പൊ നമുക്ക് ഒരു വിരുന്നേരം എന്നല്ല, ചേട്ടന്റെ അമ്മാവനും അമ്മായിയും വന്നിട്ടുണ്ടായിനി കാലിങ്ങനെ ആയത് കാണാൻ വേണ്ടിട്ട്. അപ്പൊ ലിജിയുടെ വീട്ടിലേക്കും പോയി, അങ്ങോട്ട് അമ്മേനെ കാണാനും പോയി.
ആടെ അമ്മേനെ കാണാനും പോയി.
അപ്പൊ ഇത് അടുപ്പ് ചോറ് അതിന്റെ അടുപ്പ് ഇവിടെ കാലി. ഞാൻ എന്നിട്ട് വേഗം അത് അടുപ്പത്ത് വെച്ചു.
അപ്പൊ ഇതാ നമ്മളെ ഇത്ര നേരം പടച്ചുകൊണ്ടുവന്ന മീൻ അടുപ്പത്തായിട്ടാ. ഒറ്റൊരു മീനേ ഇല്ലു, എന്നാലും തൊട്ട് കൂട്ടാൻ വേണ്ടിട്ട് തോട്ടത്തെ മീൻ
അച്ചാറ് പോലെ കൂട്ടാം.
അപ്പൊ നമ്മളെ ചക്ക ആടുന്ന് 3 വിസിലടിച്ചിട്ടുണ്ട്. അതും ഇപ്പൊ റെഡിയാവും. എല്ലാവർക്കും ഓരോരോ പീസ് എടുക്കാനുണ്ടാവും അല്ലേ അമ്മേ?
അതെ, ഓരോ പീസ് എടുക്കാനുണ്ടാവും.
മീൻ
ഓരോ പീസും കുറച്ച് ഓരോ തുള്ളി ചാറും.
ഇപ്പൊ എന്താ ഉഷാറൊക്കെ അത് പടക്കുമ്പോ അതിന്റെ അടുത്തേക്ക് വന്നിട്ടമ്മ.
അത് മുറിച്ച് ചട്ടിയിലാക്കിയാ ഞാൻ വെക്കും. അത് വരെ കയ്യിലടുത്ത് പോകൂല.
ആര് മുറിച്ചെന്നിനി?
ലിജി.
അപ്പൊ
ലിജിയെ മുറിക്കുള്ളൂ. പിന്നെ അച്ഛന് കാലിന് സുഖമില്ലാത്തതുകൊണ്ട്
പിന്നെ മുറിക്കുന്ന ആള് അച്ഛനാണ്. അച്ഛനാ കാലിന് സുഖമില്ലാത്തോണ്ട്. അപ്പൊ 3 വിസിലായില്ലേ അമ്മ? ഓഫ് കേട്ടാ. അപ്പൊ നമ്മളെ ചക്ക 3 വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളതാ നമ്മളെ മീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല വിനാഗിരി എല്ലാം ഒഴിച്ചിട്ട് കഴുകിയതാണ് വൃത്തിയിൽ.
മഞ്ഞളും കുരുമുളകും മഞ്ഞളും കുരുമുളകും മുളക് പൊടി മാത്രം ഇട്ടിട്ടാണ് നമ്മ ആക്കല്. ഉപ്പ് ഇട്ടിട്ട് വേവിക്കും. പുളിയും അങ്ങനത്തെ ഒന്നും തൊടുത്ത മീനിൽ അങ്ങനെ കൂട്ടില്ല. അഥവാ നല്ലോണം വെള്ളം പറ്റിയ സമയമാണെങ്കിൽ ചെറുങ്ങനെ അതിന്റെ ഒരു കട്ട്.
ഇപ്പം വെള്ളം പറ്റിയ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് പുളീന്റെ ഒരു ഇതുണ്ട് കുറച്ച്. എന്നുവെച്ചാൽ വിനാഗിരി വെച്ചിട്ട് കഴുകിയാണ്ട് ഒരു പുളിയുണ്ട്.
ആ കഴുകിയോണ്ട്
അല്ലെങ്കിൽ
കാണുമ്പോ തന്നെ ചക്കയും കൂട്ടി തിന്നാലേ.
ഇത് പിന്നെ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടാ, വെളുത്തുള്ളി ഇടലുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്നും ഇട്ടാ, ചക്കയിലെല്ലാം വെളുത്തുള്ളി ഇട്ടിട്ടില്ല. അതുകൊണ്ട് നെയ്യിലൊന്നും ഇട്ടിട്ട.
അപ്പൊ ഒരു മീനങ്ങ് ഒരു മീൻ തൊട്ട് കൂട്ടാൻ നമുക്ക് കറിയായി അല്ലേ?
അതെ.
അപ്പൊ കഴിഞ്ഞ ദിവസം ചക്ക കൊണ്ടുവരുമ്പം ഒരു ചക്ക നല്ല മൂത്ത് നമ്മ മാറ്റി വെച്ചിട്ടുണ്ട് അതിനെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. പഴഞ്ചക്കയാന്ന് തോന്നല്ലേ മേ?
പഞ്ചക്കയാന്ന്.
അതിന്റെ ഒരു പീസും കൂടി ഉണ്ട് കടാ. തിന്നോക്കറ.
നല്ല മധുരൂട്ടാ. പഴഞ്ചക്കയാന്ന്.
അത് കൂട്ടണ വേണ്ടേ ചക്ക?
ഞാൻ തിന്നു.
അപ്പൊ നീയാന്നല്ലേ ഇന്ന് തോടി തിന്നിനി?
മുഖത്ത് ഫുള്ള് വലിഞ്ഞറായി.
അത് കട്ട് തിന്നോണ്ടാ അത്.
ഇതെങ്ങനെ ഇതിന്റെതാ ഈ ഇതില്ലേ, ഇത് പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കണം.
ഏത്?
അപ്പൊ
ഈ കൂഞ്ഞല്, ഇതാണ് ഇതിന്റെ കൂഞ്ഞല്.
അതാ ഇങ്ങനെയാന്ന് ആക്കണ്ടടാ.
ഇതാ ഇങ്ങനെ ആക്കണം കണ്ടാ.
ചെറിക്ക് ഫുള്ള്.
അപ്പൊ ഇങ്ങനെ വലന്ന് വരും അല്ലേ?
പഴഞ്ചക്കന്റെ ഇങ്ങനെ ഇതിന്റെ കൂനല്.
അമ്മക്ക് ചക്കയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പഴുത്ത് മധുരിലെ കൊടുക്കാ, ഷുഗറല്ലേ.
രണ്ടു.
അപ്പൊ ഇതാ ഈ വർഷത്തെ നമ്മളെ ആദ്യത്തെ പഴുത്തക്കാലമേ.
പഴഞ്ചക്ക അങ്ങനെ നൂല് വലിയുന്ന്.
നല്ല മധുരൂലേ?
തേൻ വരിക്ക തോറ്റു പോകൂട്ടോ, അത്രയും മധുരമുണ്ട്. ബാക്കിലെല്ലാം അമ്മ ഇതാ മഴ പെയ്യുന്നതിന് മുമ്പേ കുറേ വിറകെല്ലാം സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്.
എന്താ പറയാ, ഞാലി കെട്ടിയിട്ടാ വിറകോര കെട്ടിയിട്ടാ അയാളും കെട്ടണം അത്ര. അപ്പം വിറകെല്ലാം നനഞ്ഞൂലേ മഴ പെയ്യുമ്പോ? ഞാൻ ആടി ഇടി എല്ലാം വിറക് വാരിക്കൊണ്ട് കുറേ അതിനുള്ളിൽ കൊണ്ടിട്ട് ഇനിയിപ്പോൾ അവർ കെട്ടാൻ വരുമ്പോൾ ആദ്യം വെച്ചെല്ലാം പുറത്തിടണം. നനഞ്ഞു പോയാൽ പോയി.
ഭയങ്കര മധുരം കേട്ടാ. മധുരം ഒരു രക്ഷയുമില്ല. പക്ഷെ ഇങ്ങനെ പഴം ചക്ക അതൊന്നേ ഇല്ലും, ഇങ്ങനെ ചവക്കണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ പോയിക്കോളൂ.
പാത്രത്തേക്ക് സാധനം കൊടുക്കാം.
പാത്രം എടുത്തിട്ടെ. പിന്നെ ഞാനും അതിക്കുട്ടനും ഒന്ന് എടാട്ട് പോയിട്ട് വരാമേ. ആടാ നമ്മളെ വീടിന്റെ മുന്നിൽ തന്നെ ഇതിന്റെ ഇടയ്ക്ക് നമ്മ മാമ്പഴ പുളിശ്ശേരി ആക്കിയിട്ടേ, അപ്പോൾ ആ മാവ് മുറിക്കുന്നിട്ടാ. മുറിക്കുന്ന ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ വലിയ പടുകൂറ്റൻ മാവായിട്ട് ഇങ്ങനെ ചെരിഞ്ഞു പോയിനി. ലൈൻ കമ്പി വന്ന് അതാരം ചെരിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ അടുക്കള വശം മൊത്തം പോകും. അത്രയും ആഴത്തിലേക്ക് അതിന്റെ വേരെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി അത് മുറിക്കാൻ ആളെ ആക്കിയിട്ട്. പക്ഷെ അത് അത്രയും വലുതായതുകൊണ്ട് ആളെ കിട്ടാനും പ്രയാസമായി. ഇപ്പം വന്ന് ഇന്നാന്ന് അവർ പെട്ടെന്ന് വന്നിനി മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയും ഇവിടെ ആയിപ്പോയി. അനിയന്റെ ഭാര്യയാണെങ്കിൽ അവർ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലും പോയിനി, ആരുമില്ല. ഇപ്പം ഷൈനി അങ്ങോട്ട് പോയിട്ടുണ്ട് പറഞ്ഞ്. ഞാനും അതിക്കൂട്ടനും പോട്ട് മാങ്ങയിൽ ഒരുപാടുണ്ടാവും, അത് കുറച്ച് എടുക്കുക, ബാക്കി ആടെ ചുറ്റുവട്ടത്തിലേക്കെല്ലാം കൊടുക്കുക. എന്നാലും തീരൂല, അത്ര കൊയമ്പ ഉണ്ടായിന് അമ്മ. അപ്പോൾ ഒന്ന് ഞാനും അതിക്കൂട്ടനും ഒന്ന് എടാട്ടും കൂടി ഒന്ന് പോകണം. അപ്പോൾ നമ്മ ചോറും കറിയെല്ലാം ആയി ഇങ്ങനെ ഇരിക്കലാന്ന്. ലോകൂടൻ ചക്ക തിന്നുന്നുണ്ട് കേട്ടാ. അപ്പുറം പോയി തിന്ന് ലോകൂട്ടാ. അമ്മക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട് ഞാൻ രണ്ടു മൂന്നെണ്ണം പ്ലേറ്റിലെടുത്ത് കൊണ്ടുവന്നു. പക്ഷെ അമ്മക്ക് പേടിയാന്ന്. ഒന്നാമത് ഷുഗർ ഉണ്ടായതുകൊണ്ട് പിന്നെ കാലിന് ഉണങ്ങും ചെയ്യില്ല കൂടിക്കഴിഞ്ഞാല്. അല്ല അമ്മ?
എനിക്ക് ഇനിയിപ്പോ ഒന്നും നിന്റെ അമ്മായിയും കൂടി പറഞ്ഞു പിന്നെ എനിക്ക് തീരെ വേണ്ട.
ഒന്നാമത് ഈ ഷുഗറിലുണ്ടെങ്കിൽ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ഉണങ്ങാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ആ ഒരു കൺട്രോളിൽ തന്നെ അതാ നിൽക്കുന്നത്. പിന്നെ അമ്മ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ പൊട്ടിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഇതേപോലെ പുണ്ണായിട്ടുണ്ടായിനി. അതെല്ലാം ഇപ്പം ശരിയായി വന്നതാണ്. പിന്നെ ഇപ്പം ആദ്യം അതുപോലെ തന്നെ ആയി. അപ്പോൾ ഞാനും അതിക്കൂട്ടനും എടാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ നമ്മ പോയിട്ട് മാങ്ങയെല്ലാം പറക്കിയിട്ട് വരാം. ആടെ മരം മുറിക്കുന്നത് അറിഞ്ഞില്ലേ. അപ്പോൾ ലോകുരം അമ്മയും എല്ലാവരും ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ലുഡോ കളിക്കുന്ന തിരക്കിലാണ്. ഇപ്പൊ ലോകുവിന്റെ പ്രധാന പരിപാടി ഇതാണ്, അമ്മേനെയും കൂട്ടിയിട്ട് ലുഡോ കളിക്കല്. അമ്മ വരുമ്പേ ലുഡോന്റെ ബോർഡെല്ലാം കൊണ്ടാന്ന് വന്നിന് കളിക്കാൻ വേണ്ടിട്ട്.
ഇതിനകത്ത് ഏണിയും പാമ്പും കളിച്ചു.
അതെയാ? ഇനി അമ്മമ്മയും മക്കളും ഏണിയും പാമ്പും ലുഡോയെല്ലാം കളിച്ചേക്ക്. ഞാനും ആദ്യം വേഗം പോയിട്ട് വരാട്ടാ. എന്നാ പിന്നെ ഓക്കെ, ബൈ ബൈ. നമ്മ ഒരു ചാക്ക് മാങ്ങയായിട്ട് വരാ. ബൈ.
അപ്പൊ അമ്മ രണ്ട് ചാക്ക് നിറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കൊറേ എല്ലാവർക്കും കൊടുത്തൂടാ. ആ ഒരു നമ്മ പോകുമ്പത്തേനും എല്ലാരും വന്നിട്ട് കൊണ്ടുപോയി. നമ്മ
ഭരണി കൊണ്ടുവരുമ്പോ ഇതെല്ലാം പാടി പോവോന്നറിയില്ല.
അതന്നെ, നമുക്ക് പൊളിയുന്ന ഒരു ഭരണി വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട്. നല്ല ഉണ്ട ഉണ്ട മാങ്ങയാണ് കേട്ടാ, ഉപ്പിലിടാൻ പറ്റിയ. പിന്നെ വലുത് വലുത് കുഞ്ഞങ്ങല മാങ്ങയും കുറച്ചുണ്ടായിനി. അത് ഇത് അതിക്കൂട്ടൻ എറിഞ്ഞിട്ടിയാ നമുക്ക് അച്ചാറാക്കാൻ. അച്ചാറാക്കാനിടാ മാങ്ങയായിട്ട് ചേർന്നില്ല ഇപ്പൊ.
ഇപ്പൊ എല്ലാം മാങ്ങയുടെ കളിയല്ലേ അല്ലേ? നമുക്ക് മാങ്ങ കിട്ടലേ ഇല്ല ഇപ്പൊ മാങ്ങയായിട്ട് എന്നാ
പക്ഷേ വലിയ മാവാന്ന്, പക്ഷെ മുറിക്കാണ്ടിരുന്നാല് നിവർത്തിയില്ല. മൂന്ന് ലൈനാന്ന് അതിലേ പോന്ന്, അത് പൊട്ടും ആ മരം വീണാല്. നമ്മളെ അടുക്കളേന്റെ ഉള്ളിലേക്കെല്ലാം വേര് പോയിട്ടുണ്ട്, അടുക്കള മൊത്തം തകരും. അങ്ങനത്തെ അവസ്ഥയിലാണ്. ഈ മഴക്ക് എന്തായിട്ട് ആ മാവ് നിലം പൊത്താൻ ചാൻസ് ഉണ്ട്.
പത്തിയാക്ക് മാങ്ങ ഇട്ടിട്ടുണ്ടാവും അല്ലേ?
പത്തിയാക്കൊന്നല്ല, ഞാൻ പോകുമ്പോ തന്നെ നാട്ടുകാർ മുഴുവൻ കൊണ്ടേനി. ഇത് പിന്നെ അവര് ഇലയെല്ലാം മാറ്റി തന്ന് അങ്ങനെ ഞാനും അതിക്കൂട്ടനും അനിയന്റെ ഭാര്യയും കൂടി പറക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം, നമുക്ക് കുറച്ച് മതി. ഇവിടെ അപ്പുറം ഇപ്പുറം കുറേ കൊടുത്തു. ഈ രണ്ട് ചാക്ക് നിറച്ചുണ്ടായിനി. അപ്പോൾ
കൊടുത്ത എല്ലാവർക്കും മാങ്ങയില്ല, എല്ലാവർക്കും ഉപ്പിലിട്ടോട്ട്.
അതെ.
ബാറ്ററി ഉള്ളവരെല്ലാം.
അപ്പോൾ ഞാനും അതിക്കൂട്ടനെല്ലാം പിന്നെ എടാട്ട് പോയി വന്നു. മാങ്ങയെല്ലാം കുറേ പറക്കി. മാങ്ങേന്റെ കളിയാട്ടം അമ്മ ഇപ്രാവശ്യം മുറിക്കുന്നോണ്ടാന്നറിയില്ല, അപ്പുല്ലിനേക്കാളും കൂടുതൽ പിടിക്കുകയും ചെയ്തിനി. ഇതിനിടക്ക് നമ്മ അതിനെ കൊണ്ട് മാമ്പഴ പുളിശ്ശേരിയെല്ലാം വെച്ചനും വിചാരിച്ചിനി. ഇനിയും കുറേ മാങ്ങ കൊണ്ടുവന്നിട്ട് പുളിശ്ശേരി വെക്കണം എന്ന് പറഞ്ഞാൽ നല്ല. അപ്പൊ തന്നെ അവർ മുറിക്കാൻ വന്നു. മുറിച്ചില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിങ്ങനെ
കഴിഞ്ഞല്ലേ അതിന്റെ അപ്പുറത്തല്ലേ ഉണ്ട് പറയുന്നത്.
മുറിക്കണം, വീഴാനായിനി.
അടുക്കളേന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞോണ്ട് നമുക്കിപ്പോ സ്വർണം കഴിക്കുന്ന മരായാലും ചായ മുറിക്കണം.
ലൈറ്റ് അടിക്കുന്നു. അതെ. അപ്പൊ അതുകൊണ്ട് അത് മരം മുറിക്കുമ്പോ തന്നെ അനിയന്റെ മക്കള് അതിന്റെ അടുത്ത് കൊറേ അതിന്റെ കുരു നട്ടിട്ടുണ്ട്, അണ്ടി നട്ടിട്ടുണ്ട്. അത് വലുതായി കുറച്ച്. അപ്പോൾ ഈടെയായാലും നമ്മ എല്ലാം നട്ടുണ്ടാക്കലുണ്ട്. അങ്ങനെ ഒരു ദോഷം ചെയ്യുന്നതുകൊണ്ട് മാത്രം മുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വെച്ചാൽ ചെറിയൊരു
നമുക്ക് ഭയങ്കര വിഷമമുണ്ടല്ലോ മുറിച്ചിട്ട്.
ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം.
എന്താ വെച്ചാ ഫസ്റ്റെല്ലാം പിടിച്ചിട്ട് കറിയിലെല്ലാം ഇടാൻ കിട്ടുന്ന മാങ്ങയാണത്. ആദ്യം കായ്ക്കും ചെയ്യും. വാതൊക്കെ തന്നെ പുറത്ത് അടുക്കള ഭാഗത്തായതുകൊണ്ട് വെള്ളവും ഇതെല്ലാം അതിന് കിട്ടുന്നുണ്ടാവുമല്ലോ.
അതെ. ഇതിനിടയ്ക്ക് ഞാനും അനിയനും പോയാലും കൊറേ കൊണ്ടുവന്നിനി അവിടുന്ന് പച്ച നല്ല. അത് അണ്ടി മൂത്തിട്ടുണ്ടാവില്ല ചിലപ്പോ. അത് ഇപ്പൂടി ഉണ്ടത്രേ. അതെല്ലാം ഭരണിയില്ല, പ്ലാസ്റ്റിക്കിന്റെ ഭരണിയിൽ ഇടാൻ മടിച്ചിട്ടാണ്. പൊളിയുന്ന ഭരണി മേടിക്കണം എപ്പം വിചാരിക്കലേ.
പീടികയിലെല്ലാം പോയാല്
ഇഷ്ടം പോലെ കിട്ടും. വീട് തന്നെ ഉണ്ട് പ്ലാസ്റ്റിക്കിന്റെ ഭരണി. പിന്നെ അങ്ങനത്തേല് ഒരു ഇട ഇല്ല, അതുകൊണ്ടാണ് പറയുന്നേക്കാം, അതുകൊണ്ടാണ്.
ചൂടാന്ന് പറയുന്നുണ്ട്.
ഇനി ഇന്ന് ഈ ചാക്കും കെട്ടെല്ലാം എടുത്ത് വരുമ്പോ വാങ്ങാനും പറ്റുന്നില്ല. അതിലേമ വലിയൊരു ചാക്ക്
എന്റെ ഇട്ടാല് പുതിയത് ഇട്ടാലേ എല്ലാം വെള്ളം വലിച്ചിട്ട് മാങ്ങയിൽ വെള്ളം ഉണ്ടാവില്ല. ഒരു കൊല്ലം ഇട്ടിട്ട് പിറ്റേ കൊല്ലം ആകുന്നാണെങ്കിൽ സാരമില്ല.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ രണ്ടമ്മമാരും ഒത്തില്ലേ ചെറിയൊരു <laughs> വീഡിയോ ആണ്.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.